നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. വീടിൻ്റെ compound front portion complete interlock ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ മൊത്തം വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയ ആണ് വരുന്നത്. വർക്ക് ഏരിയയിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. Back portion complete truss work ചെയ്തിട്ടുണ്ട്. താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. നമ്മൾ അപ്സ്റ്റെയറാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതുകൂടാതെ തന്നെ ഒരു ലിവിങ് ഏരിയ ബാൽക്കണിയൊക്കെയാണ് മുകളിൽ ചെയ്തിരിക്കുന്നത്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുട ചുങ്കം എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് ബസ് റൂട്ടാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.